കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് ഇതെന്തു പറ്റി? എന്തുകൊണ്ടാണ് നാളെയുടെ പ്രതീക്ഷയും ഭാവിയുമായ വിദ്യാർത്ഥികൾ ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് മുഴുകിക്കൊണ്ടിരിക്കുന്നത്? ഒരുപക്ഷെ ഇതിനുള്ള മറുപടികൾ നിങ്ങളെ അതിശയിപ്പിച്ചേക്കാം, ചിന്തിപ്പിച്ചേക്കാം. പക്ഷേ സത്യം നമ്മൾ തിരിച്ചറിയണം, അറിഞ്ഞു പ്രവർത്തിക്കണം. വളരെ ചെറിയൊരു പാക്കറ്റിൽ ഒളിഞ്ഞിരിക്കുന്ന മരണം, അതെ, ലഹരി എന്ന മഹാവിപത്ത് വിദ്യാർത്ഥികളുടെ ജീവിതം കവർന്നെടുത്തിരിക്കുകയാണ്. അതെ, ഒരു പരിധിയുമില്ലാതെ. ഇത് വെറും വാർത്തയല്ല, കേരളത്തിനുള്ള വെല്ലുവിളിയാണ്. അതെ, ഒരു മുന്നറിയിപ്പാണ്. കുട്ടികളും കൗമാരക്കാരും ഇന്ന് ലഹരിയുടെ പിടിയിലാണ് എന്ന സത്യം നമ്മൾ തിരിച്ചറിയണം. ഒരു തലമുറയുടെ ഭാവി തന്നെ അപകടത്തിലാക്കുന്ന ഈ അവസ്ഥ കേരളത്തിന് മുന്നിൽ വലിയൊരു വെല്ലുവിളിയാണ്. ഈ കാലഘട്ടത്തിൽ നമ്മൾ ഓരോരുത്തരും നിർബന്ധമായി അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. 2022 മുതൽ 2025 ജൂലൈ വരെ, അതായത് വെറും 3 വർഷത്തിനിടെ കേരളത്തിലൊട്ടാകെ ലഹരിമുക്ത കേന്ദ്രങ്ങളിൽ ചികിത്സ തേടിയത് 325 കുട്ടികളാണ്. ഇവരെല്ലാവരും 18 വയസ്സിന് താഴെയുള്ളവരാണ് എന്ന കാര്യമാണ് ഇതിലേറ്റവും ഭീതി ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ 2 വർഷത്തിനിടെ മാത്രം 1000-ൽ കൂടുതൽ വിദ്യാർത്ഥികളാണ് ലഹരി വിൽക്കുന്നതും വാങ്ങുന്നതും ഉപയോഗിക്കുന്നതുമായ കേസുകളിൽ പിടിയിലാകുന്നതെന്നാണ് പോലീസിന്റെ പേടിപ്പെടുത്തുന്ന റിപ്പോർട്ടുകൾ. എന്തുകൊണ്ടാണ് ഈ പ്രായക്കാർ ലഹരിക്ക് അടിമപ്പെടുന്നത് എന്ന കണ്ടെത്തൽ ഞെട്ടലോടെയാണ് അധികൃതർ അവസാനിപ്പിച്ചത്. പ്രധാന കാരണമായി അധികൃതർ കണ്ടെത്തിയത് അവരുടെ സ്വഭാവമാണ്. പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കാനുള്ള കുട്ടികളിലെ കൗതുകം, അതിനായി തിടുക്കം കൂട്ടുന്ന പുതുതലമുറയുടെ സ്വഭാവം. ഇതിനെ നോവൽറ്റി സീക്കിംഗ് ബിഹേവിയർ എന്നാണ് വിളിക്കുന്നത്. ഈ വിഭാഗക്കാർക്ക് കൗതുകം കൂടുതലായിരിക്കും. 99% കുട്ടികളും ലഹരിയുടെ കെണിയിൽ പെട്ടുപോകുന്നത് ഇത്തരത്തിലുള്ള കൗതുകം കൊണ്ടാണ് എന്നാണ് സൈക്കാട്രിക് സോഷ്യൽ വർക്കേഴ്സ് അഭിപ്രായപ്പെടുന്നത്. ഇതിന്റെ ഫീൽ എന്തായിരിക്കും, ഇതുപയോഗിച്ചാൽ എന്ത് സംഭവിക്കും എന്നറിയാനുള്ള കൗതുകം. ഇത്തരം കൗതുകങ്ങൾ കുട്ടികളിൽ സൃഷ്ടിക്കുന്നതാര് എന്ന അന്വേഷണം വീണ്ടും അധികൃതരെ ഞെട്ടിച്ചു. സമപ്രായക്കാരാണ് ഇതിനുള്ള കാരണമെന്ന് അധികൃതർ തിരിച്ചറിഞ്ഞു. അതായത് അവരുടെ മോശമായ സൗഹൃദമെന്ന്. സമപ്രായക്കാരുടെ സ്വാധീനം കൂടിയാകുമ്പോൾ, ഒരിക്കൽ ഉപയോഗിച്ചു നോക്കടാ എന്ന സപ്പോർട്ട് എല്ലാം കൂടിയാകുമ്പോൾ ലഹരി ഉപയോഗത്തിലേക്ക്, ലഹരിയുടെ ലോകത്തേക്ക് ഒരു മടിയുമില്ലാതെ അതിയായ കൗതുകത്തോടെ അവർ എത്തപ്പെടുന്നു. ചിലപ്പോൾ ഒരു തിരിച്ചുവരവ് പോലും സാധ്യമല്ലാത്ത വിധം. മാനസിക സമ്മർദ്ദം, പഠന സമ്മർദ്ദം, കുടുംബ പ്രശ്നങ്ങൾ, സോഷ്യൽ മീഡിയയിൽ ലഹരിയെ നായകനാക്കി മാറ്റുന്ന രീതികളൊക്കെ ഇതിന്റെ മറ്റുള്ള കാരണങ്ങളാണ്.
സ്കൂൾ, കളിസ്ഥലം എല്ലാം സുരക്ഷിതമെന്ന് കരുതുന്നിടത്തുനിന്നാണ് ഏറ്റവും വലിയ അപകടകരമായൊരു കളി നടന്നുകൊണ്ടിരിക്കുന്നത്. അതെ, കുട്ടികൾ സ്വന്തം ജീവൻ കൊണ്ട് കളിക്കുന്നു. ലഹരിയുടെ മരണക്കളി. ലഹരി വിരുദ്ധ പോരാട്ടത്തിന് ആദ്യം ഒരുങ്ങേണ്ടത് നമ്മുടെ വീടാണ്, മാതാപിതാക്കളാണ്. കുട്ടികൾക്ക് എന്തും തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുകയും അതിനവരെ പാകപ്പെടുത്തുകയും ചെയ്യുക. തെറ്റേതെന്നും ശരിയേതെന്നും അവ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നും അവർക്ക് കൃത്യമായി മനസ്സിലാക്കി കൊടുക്കുക. കുട്ടികളിൽ വരുന്ന സ്വഭാവപരമായ മാറ്റങ്ങളും അവരുടെ കയ്യിൽ എങ്ങനെ പണമെത്തുന്നു എന്നും അവ എങ്ങനെ ചെലവാക്കുന്നു എന്നും പുതിയ കൂട്ടുകാരെ കുറിച്ചും രക്ഷിതാക്കൾ എപ്പോഴും ബോധവാന്മാരായിരിക്കണം. ഇന്ന് സ്കൂളുകളിലും കോളേജുകളിലും ബോധവൽക്കരണ പരിപാടികൾ, നാടകങ്ങൾ, ഫ്ലാഷ് മോബുകൾ എന്നിവ സംഘടിപ്പിക്കുകയും ചെയ്യണം. ഇങ്ങനെ രക്ഷിതാക്കളും അധ്യാപകരും പൊതുസമൂഹവും എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിച്ചാൽ നമ്മുടെ കുട്ടികളുടെ നാളെയുടെ ഭാവി സുരക്ഷിതമാക്കാൻ നമുക്ക് സാധിക്കും. വിദ്യാർത്ഥികളിൽ ലഹരി വ്യാപനം തടയാൻ കേരള സർവകലാശാല 2025 ഏപ്രിൽ മുതൽ കടുത്ത നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇനി മുതൽ കേരള സർവകലാശാലയിൽ പഠിക്കണമെങ്കിൽ ഞാൻ മയക്കുമരുന്ന് ഉപയോഗിക്കില്ല എന്ന സത്യവാങ്മൂലം വേണം. സത്യവാങ്മൂലത്തിന് വിരുദ്ധമായി വിദ്യാർത്ഥികൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതായി കണ്ടാൽ സർവകലാശാലക്ക് അതിനെതിരെ നിയമവുമായി മുന്നോട്ടു പോവാൻ സാധിക്കും. സർക്കാരും ഇതിനെതിരെ മുന്നോട്ട് വന്നിട്ടുണ്ട്. വിദ്യാർത്ഥി പോലീസ് കാഡറ്റ്, എക്സൈസ് അവയർനെസ് ക്യാമ്പുകൾ, സ്കൂൾ തല ബോധവൽക്കരണ പരിപാടികളൊക്കെ ഇപ്പോൾ ലഹരിക്കെതിരെ സജ്ജമാണ്. ലഹരി ഉപയോഗം വിദ്യാർത്ഥികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഇതിനെ പ്രതിരോധിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജിതമായിരിക്കുന്നത്. എന്നാൽ ചികിത്സാ സൗകര്യങ്ങളുടെ കുറവ്, നിയമ നടപടികളുടെ മന്ദഗതി ഇതെല്ലാം ഇപ്പോഴും വലിയൊരു വെല്ലുവിളികളാണ്. ലഹരിമുക്ത കേന്ദ്രങ്ങൾ കുട്ടികൾക്കായി തുറന്നിട്ടുണ്ടെങ്കിലും വലിയൊരു പോരായ്മ ഇപ്പോഴും തുടരുന്നു. ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകളുടെ അഭാവം. വ്യക്തിവികാസം ഉൾപ്പെടെ മനസ്സിലാക്കി കൂടുതൽ ഫലപ്രദമായ സെഷനുകൾ ആസൂത്രണം ചെയ്യാൻ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകൾക്കാവും. മാനസിക പിന്തുണയും കൗൺസിലിംഗും ഇല്ലാതെ കുട്ടികൾ ലഹരിയിൽ നിന്ന് പൂർണ്ണമായി മോചിപ്പിക്കുക വളരെ ബുദ്ധിമുട്ടാണെന്ന് ആരോഗ്യ പ്രവർത്തകർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. വിദ്യാർത്ഥികൾ കേരളത്തിന്റെ ഭാവിയാണ്. അവർ ലഹരിയിൽ കുടുങ്ങുമ്പോൾ നഷ്ടമാവുന്നത് കുട്ടികളുടെ ഭാവി മാത്രമല്ല, നമ്മുടെ സമൂഹത്തിന്റെ തന്നെ ഭാവിയാണ്. ലഹരി വിരുദ്ധ പോരാട്ടം സ്കൂളുകളിൽ നിന്ന് തുടങ്ങി വീടുകളിലും സമൂഹത്തിലും എത്തണം. നമ്മുടെ തലമുറയെ രക്ഷിക്കാനുള്ള യുദ്ധം സർക്കാർ, രക്ഷിതാക്കൾ, അധ്യാപകർ, സമൂഹം എല്ലാവരും ചേർന്നാണ് നയിക്കേണ്ടത്, പോരാടേണ്ടത്, വിജയിപ്പിക്കേണ്ടത്. ലഹരി കുട്ടികളെ മാത്രമല്ല, നമ്മുടെ സമൂഹത്തെയും കൂടിയാണ് നശിപ്പിക്കുന്നത്. ഇനിയും കണ്ണടച്ച് നിൽക്കാൻ സമയമില്ല. നമ്മുടെ മക്കളുടെ ഭാവിക്കായി, കേരളത്തിന്റെ ഭാവിക്കായി സേ നോ ടു DRUGS എന്ന പ്രതിജ്ഞ നമ്മളെല്ലാവരും ഏറ്റെടുക്കണം. സമയം അതിക്രമിച്ചിരിക്കുകയാണ്. മാതാപിതാക്കൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നാളെ തലക്കെട്ടിൽ കാണുന്ന പേര് നമ്മുടെ സ്വന്തം വീട്ടിലേതായിരിക്കും.